കാസർഗോഡ് ജില്ലയിൽ മഴയ്ക്ക് നേരിയ ശമനം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ മഴക്കെടുതിയാണുണ്ടായത്. പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുള്ളത് അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തുടർച്ചയായി പെയ്ത മഴയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ ശനിയാഴ്ചയോടെ നേരിയ ശമനം. ഒരാഴ്ചയോളം തുടർച്ചയായി പെയ്ത മഴയിൽ ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണുണ്ടായത്. തീരദേശത്തും കിഴക്കൻ മലയോരത്തുമാണ് മഴയിൽ വലിയ നാശമുണ്ടായത്. മരങ്ങൾ കടപുഴകി വീണും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുമായിരുന്നു നഷ്ടങ്ങളേറെയും സംഭവിച്ചത്. പലയിടങ്ങളിലും വൈദ്യുതി തൂണുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടിരുന്നു. കനത്ത മഴയിൽ മിക്കവാറും സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ വലിയ അപകട സാധ്യത നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ എൺപത് ദശാംശം ഏഴ് മൂന്ന് മൂന്ന് എം എം മഴയാണ് ലഭിച്ചത്. മഞ്ചേശ്വരത്ത് നാൽപ്പത്തിരണ്ട്, ഉപ്പള അൻപത്തിയാറ് ദശാംശം മൂന്ന്, പൈക്ക അറുപത്തിയഞ്ച്, മധൂർ അറുപത്തിയാറ്, വിദ്യാനഗർ അൻപത്തിയഞ്ച് ദശാംശം നാല്, പടിയത്തടുക്ക എൺപത്തിയൊന്ന് ദശാംശം നാല്, കല്യോട്ട് നൂറ്റി പതിനാല് ദശാംശം എട്ട്, ഷേണി എൺപത്തിയാറ് ദശാംശം നാല്, എരിക്കുളം എൺപത്തിയാറ് ദശാംശം നാല്, ചീമേനി എഴുപത്തിയൊൻപത് ദശാംശം ആറ്, വെള്ളച്ചാൽ നൂറ്റിരണ്ട് ദശാംശം ആറ് എം എം മഴ ലഭിച്ചു. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ ഇതുവരെ നൂറ്റി അറുപത്തിനാല് വീടുകൾ പൂർണ്ണമായും പത്തെണ്ണം ഭാഗികമായും തകർന്നു. രണ്ട് ചുറ്റുമതിലുകളും തകർന്നു. ജില്ലയിൽ കാലവർഷത്തെ തുടർന്ന് ഉപ്പള, ഷിറിയ പുഴകളിലെ ജലനിരപ്പ് അപകടനില കടന്നിട്ടുണ്ട്. ചന്ദ്രഗിരി, മൊഗ്രാൽ, കാര്യങ്കോട്, നീലേശ്വരം പുഴകളിലെ ജലനിരപ്പ് മുന്നറിയിപ്പ് നില കടന്നു. ഈ സാഹചര്യത്തിൽ പുഴയുടെ കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്. പലയിടങ്ങളിലും വീടുകൾ ഉൾപ്പെടെ അപകട ഭീഷണി നേരിടുന്നുണ്ട്. മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും ജില്ലയിൽ മഴ മൂലമുണ്ടായ ദുരിതത്തിന് അറുതിയില്ലാത്ത അവസ്ഥയാണ്. എങ്കിലും മഴ കുറഞ്ഞത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കടക്കം വലിയ ആശ്വാസം പകർന്നിട്ടുണ്ട്. News bureau, Kasaragod.